എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അടിമാലിക്കടുത്ത 1000 ഏക്കർ, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 1000 ഏക്കറിലെ ഡ്രീം ഫുഡ് പ്രൊഡക്ട്സ് എന്ന സ്ഥാപനമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപറ്റം വനിതകളാണ് കുടുംബശ്രീയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഈ സ്ഥാപനം നടത്തുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളാണ് ഇവരെ വറുത്ത റവ, ഇഡ്ഡലി മിക്സ്, പാലപ്പം മിക്സ്, അപ്പം, ഇടിയപ്പം, വട്ടയപ്പം മിക്സ്, സ്റ്റീം പുട്ടുപൊടി, റാഗി പുട്ടുപൊടി, പത്തിരിപ്പൊടികൾ, ഗോതമ്പ് സ്റ്റീം പുട്ടുപൊടി തുടങ്ങിയ വൈവിധ്യമാർന്ന ഇനങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. യൂണിഫോമിലാണ് എല്ലാവരും. വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ വളരെ ലൈവായിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അരി പൊടിക്കുന്നു, സ്റ്റീം ചെയ്ത് പൊടിക്കുന്നു, പാക്ക് ചെയ്യുന്നു. ചോളം, അരിയുടെ സ്റ്റീം പുട്ടുപൊടി, ഗോതമ്പിന്റെ സ്റ്റീം പുട്ടുപൊടി.
ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾ പൊടിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട് അല്ലേ? സ്റ്റീമാക്കി പൊടിച്ചു കൊടുക്കുന്നു.
സ്റ്റീമാക്കി പൊടിച്ചു കൊടുക്കുന്നു.
ആ
സ്റ്റീം അല്ലാത്തതും ഉണ്ട്. റാഗി കുറുക്കി തിന്നാനുള്ളത്
ആ ആ ആ
ഷുഗറുകാർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ കുറുക്കി കൊടുക്കുന്ന പൊടികളുമുണ്ട്.
ആ ഗോതമ്പിന്റെ സ്റ്റീം പുട്ടുപൊടിയുണ്ട്, റാഗി സ്റ്റീം പുട്ടുപൊടിയുണ്ട്. ഈ മഞ്ഞ നിറത്തിൽ എന്താണ്?
ഇത് ചോളം.
ചോളപ്പൊടിയുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഐറ്റം ഏതാ?
ചോളം നല്ലപോലെ പോകുന്നുണ്ട്.
ആ,
പിന്നെ ഗോതമ്പിന്റെ സ്റ്റീം ചെയ്ത പുട്ടുപൊടി പോകുന്നുണ്ട്, റാഗിയും പോകുന്നുണ്ട്.
ഇവിടെ ഒരുപാട് യന്ത്രങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ഈ യന്ത്രങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ? ഈ യന്ത്രത്തിന്റെ പേരെന്താ?
എന്തോ ഇത് അരി
ഇതിന്റെ പേരെന്താ?
റൈസ് വാഷർ.
റൈസ് വാഷർ.
ആ, ഓ, അരി കഴുകാനായി.
അരി ഇതിനകത്ത് ഇടുന്നു.
ആ
ഇത് മോട്ടറിൽ പ്രവർത്തിച്ചിട്ട് വെള്ളം അതുവഴി എടുത്ത് അരി ഇതിലെ വന്ന് കഴുകി ഇതിനകത്ത്
ആ ആ ഓ ശരി. യൂണിറ്റിന്റെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് അരി കഴുകിയെടുക്കുക എന്നുള്ളതാണ്.
അരി കഴുകിയെടുക്കുന്നതാണ്.
എന്നിട്ട് ഇതിപ്പോ എന്താ ചെയ്യാൻ പോകുന്ന? അരി
സ്റ്റീം ചെയ്യാൻ വെക്കുന്ന
ഓ സ്റ്റീം ചെയ്യാനായിട്ട് നമ്മൾ എന്തിൽ വെക്കും?
ഇതിനകത്ത്. ഇത് ഗ്യാസിലാണ് പ്രവർത്തിക്കുന്നത്.
ഇതാണ് സ്റ്റീം. ആ, ഓ ശരി. അപ്പൊ ഇതിനകത്ത് നമ്മൾ സ്റ്റീം ചെയ്യുന്നു. എത്രയൊക്കെ സമയം വേണ്ടി വരുന്നത്?
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ കൊണ്ട് സ്റ്റീം ചെയ്യുന്നു. ഇത് കാണുന്നുണ്ടല്ലോ ഇവിടെ.
ഇത് ഡ്രയർ. നമ്മൾ ഏലക്കായ ഉണങ്ങാം, കൊപ്പറ ഉണങ്ങാം, ജാതിക്ക ഉണങ്ങാം.
ആ ആ ആ അല്ല, നിങ്ങളുടെ സംരംഭം അതും ഉണങ്ങി കൊടുക്കുന്നുണ്ട്.
ഉണങ്ങി കൊടുക്കുന്നുണ്ട്, സ്പൈസസ് ഒക്കെ ഉണങ്ങി കൊടുക്കുന്നുണ്ട്.
ഓ, കൊപ്ര ജാതിക്കായൊക്കെ ഉണക്കി. അതെ, ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കൊപ്രയും ജാതിക്കായും എല്ലാം ഡ്രീംസ് ഫുഡ് പ്രൊഡക്ട്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കും അല്ലേ? ഈ യന്ത്രം എന്താണ്?
ഇത് നമ്മൾ വറുക്കുന്ന യന്ത്രം.
ആ,
അരി നമ്മൾ അവിടുന്ന് കഴുകി പൊടിച്ച് ഇതിനകത്ത് നമ്മൾ വറക്കുന്നത്.
ഓ, ഇത് പൊടിച്ചത് വറക്കാൻ തുടങ്ങുന്നു അല്ലേ?
ആ, പൊടിച്ചത് വറക്കാൻ തുടങ്ങുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇത് നമ്മൾ വറുത്ത് എടുക്കുന്നു.
ആ, ഇതിപ്പോ ഈ പൊടി എന്തിന്റെയൊക്കെ പൊടിയാ?
ഇത് ഗോതമ്പിന്റെ പൊടിയാണ്.
ഗോതമ്പ്.
ഗോതമ്പ് സ്റ്റീം ചെയ്ത് പൊടിച്ചിട്ടിരിക്കുന്നു.
ആ ശരി.
ഇതാണ് പൾവറൈസർ അല്ലേ? ഇതിനകത്താണ് പൊടിക്കുന്നത് അല്ലേ?
പൊടിക്കുന്നത്.
ഇതിനകത്ത് പൊടിക്കുന്നത്. ഇത് പാക്കിംഗ് സെക്ഷൻ അല്ലേ? ഒരുപാട് സന്തോഷം. കാരണം ഇത് വനിതാ സംരംഭം എന്നുള്ള നിലയ്ക്ക് കുടുംബശ്രീയുടെ സപ്പോർട്ടോട് കൂടി നിങ്ങൾ പ്രവർത്തിക്കുന്നു. നിങ്ങൾ എത്ര പേരാ? നാല് പേരേ ഉള്ളൂ?
ഞങ്ങൾ അഞ്ചു പേരാണ്.
ഒരാള് സുഖമില്ലാത്തതുകൊണ്ട് ഇന്ന് വന്നിട്ടില്ല.
ഒരാള് സുഖമില്ലാത്തതുകൊണ്ട്
1000 ഏക്കർ എന്ന് പറയുന്നത് വെള്ളത്തൂവൽ പഞ്ചായത്താണ് അല്ലേ? വെള്ളത്തൂവൽ പഞ്ചായത്തിലെ 1000 ഏക്കറിൽ ഡ്രീം ഫുഡ് പ്രൊഡക്ട്സ് അല്ലേ ഈ സ്ഥാപനം?
RKDPയും കൂടി ഞങ്ങൾ
കുടുംബശ്രീയോടൊപ്പം തന്നെ RKDPയുടെ സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
സപ്പോർട്ട്.
റീബിൽഡ് കേരള, റീബിൽഡ് കേരളയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ പേരുകൾ?
എൻ്റെ പേര് അമ്പിളി പ്രിൻസ്.
ഹാജറ സലീം.
ബിനു ജെയ്സൺ.
ജോത്സ്ന ബിജു.
വരാനുള്ള ആളാരാ?
ലിൻസി ജോൺ.
ലിൻസി ജോമോൻ.
വയ്യാതിരിക്കുകയാണോ?
വയ്യാതിരിക്കും.
വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ് ഡ്രീംസ് ഫുഡ് പ്രൊഡക്ട്സ്. അവരുടെ ഏറ്റവും ഏറെ സെയിലുള്ളത് ചോളം സ്റ്റീം പുട്ടുപൊടിയാണ്. അതോടൊപ്പം തന്നെ അരി സ്റ്റീം പുട്ടുപൊടി, റാഗി സ്റ്റീം പുട്ടുപൊടി, ഗോതമ്പ് സ്റ്റീം പുട്ടുപൊടി, അപ്പം, പത്തിരി, ഇടിയപ്പം പൊടി, ഉണക്കലരി സ്റ്റീം പുട്ടുപൊടി, ഇങ്ങനെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഇവർ വിപണിയിലേക്ക് എത്തിക്കുന്നു. മറ്റൊരു പ്രത്യേകതയുള്ളത് ഇവിടേക്ക് ജാതിക്ക കൊണ്ടുവന്നാൽ, കൊപ്ര കൊണ്ടുവന്നാൽ അതെല്ലാം ഡ്രൈ ചെയ്ത് കൂടി കൊടുക്കുന്നുള്ളതാണ്. ഒരുപാട് സന്തോഷം.